കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത കുറവാ സംഘം എന്ന് സംശയിക്കുന്നവരെ വിശദമായി ചോദ്യം ചെയ്യും. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന പ്രതീക്ഷയിലാണ് പോലീസ്. നിതിൻ പ്രഭാകരനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. നിതിൻ, ആലപ്പുഴയടക്കം പല ജില്ലകളെയും മുൾമുനയിൽ നിർത്തുക എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കുറവാ സംഘത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു പാക്കേജ് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. ഇവർ തമിഴ്നാട് സ്വദേശികളാണ്. മാത്രമല്ല ഇവരുടെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാകും. ഏതെങ്കിലും തരത്തിലൊരു പ്രതിരോധം ഉണ്ടാവുകയാണെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാതെ ആക്രമണം നടത്തുന്ന ഒരു മോഷ്ടാക്കളുടെ സംഘം തന്നെയാണ് കുറവാ സംഘം. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മോഷണം നടക്കാൻ ശ്രമം നടന്നപ്പോൾ ഇവരെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ കുറവാ സംഘമാണോ എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എങ്ങനെയാണ് വിവരങ്ങൾ? ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുന്നു. എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസമാണ് എറണാകുളത്ത് നിന്ന് മോഷ്ടാക്കളെ പിടികൂടുന്നത്. പക്ഷേ ഇവർ കുറവാ സംഘമാണോ എന്ന് സംശയിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിലൊരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോഴും ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ ഇവർ കുറവാ സംഘത്തിൽപ്പെട്ടവരാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, എങ്ങനെയാണ് വിവരങ്ങൾ? ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുന്നോ? എങ്ങനെയാണ്?
ഇന്നലെ രാ വൈകുന്നേരത്തോടു കൂടിയാണ് എറണാകുളത്ത് നിന്ന് കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളെന്ന് സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഈ കസ്റ്റഡിയിലെടുത്ത ഒരാളെ സ്ത്രീകൾ അടക്കമുള്ളവർ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് നമ്മൾ കണ്ടതാണ്. നാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ വൈകിട്ട് രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഇയാളെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്. തമിഴ്നാട് സ്വദേശി സന്തോഷിനെയാണ് കുണ്ടന്നൂർ പാലത്തിന് സമീപമുള്ള ചതുപ്പിൽ ഒളിച്ചു നിൽക്കുന്നതിനിടെ പോലീസ് പിടികൂടി മണ്ണഞ്ചേരി സ്റ്റേഷനിലേക്ക് മാറ്റിയത്. പോലീസ് വാഹനത്തിൽ നിന്ന് കയ്യിൽ വിലങ്ങുമായി നഗ്നനായി ഇയാൾ ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് പോലീസ് നാല് മണിക്കൂർ നേരം അരിച്ചു പെറുക്കിയാണ് സന്തോഷിനെ വലയിലാക്കിയത്. സന്തോഷിനെ കൂടാതെ ഒരു സ്ത്രീയും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവർ കുറുവാ സംഘമാണോ, എവിടെ നിന്നാണ് ഇവർ ഇവിടേക്ക് എത്തിയത്, എന്താണ് ഇവരുടെ ലക്ഷ്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാകൂ. ഇന്നിവരെ വിശദമായി ചോദ്യം ചെയ്യും. നിലവിൽ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലാണ് ഇവരുള്ളത്. ആലപ്പുഴ കേന്ദ്രീകരിച്ച് നടത്തിയ മോഷണത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകളെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് എറണാകുളത്തു നിന്നും ഇവരെ പിടികൂടിയത്. പകൽ സമയങ്ങളിൽ ഇവർ കായലിൽ നിന്ന് മീൻ പിടിച്ച് മീൻ വിൽപ്പന ഉൾപ്പെടെയുള്ളവയാണ് ഇവരുടെ ജോലിയെന്നും തമിഴ്നാട്ടിൽ കൂട്ടം കൂടി പാർക്കുന്ന ഇടങ്ങളിലാണ് ഇവർ താമസിക്കുന്നതെന്നും പോലീസ് പറയുന്നു. എറണാകുളത്തെ വടക്കൻ പറവൂരിലടക്കം കുറുവാ സംഘങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇവർക്കെതിരെയുള്ള അന്വേഷണം ഊർജിതമാക്കി ഇവരെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചത്. പോലീസ് പറയുന്നത് പലപ്പോഴും ഇവർക്ക് ഇവർ ഒരു സ്ഥലത്ത് പ്രധാനമായും താമസിക്കില്ല. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ യാത്രയ്ക്ക് ഏറ്റവും സുഗമമായ പ്രദേശങ്ങളാണ് ഇവർ താമസിക്കാനായി തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് ഇവരെ പിടികൂടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരിടത്തും ഇവർ ഒരു മാസത്തിൽ കൂടുതൽ താമസിക്കാത്ത പ്രകൃതമാണ് കുറുവാ സംഘത്തിനുള്ളത്. പലയിടങ്ങളിലും കുറുവാ സംഘത്തിന് സമാനമായ കവർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കുറുവാ സംഘമാണോ എന്ന കാര്യം പോലീസിന് ഇതുവരെ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം വഴിതെറ്റിക്കാൻ കുറുവാ സംഘം നടത്തുന്ന സമാനമായ കവർച്ച മറ്റ് സംഘങ്ങൾ നടത്തുന്നുണ്ടോ എന്നൊരു സംശയവും പോലീസിനുണ്ട്. എന്തായാലും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യും. ഇവർ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളാണോ, ഇവർ മോഷണത്തെ മോഷണം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവരെ ചോദ്യം ചെയ്താൽ മാത്രമേ മനസ്സിലാവൂ. അക്കാര്യത്തിലാണ് ആലപ്പ ആലപ്പുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതീക്ഷയുള്ളത്. ആലപ്പുഴ എസ് പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇതിന് ചോദ്യം ചെയ്യൽ നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര,
തീർച്ചയായും ഇതിനെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇവരുടെ ഒരു ഒരു പ്രൊഫൈല് പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ്. അതായത് അർദ്ധനഗ്നരായി വരുന്നു, മുഖം പോലും മറച്ചുകൊണ്ട് കണ്ണുകൾ മാത്രം കാണിക്കുന്ന രീതിയിൽ തോർത്തുമുണ്ടൊക്കെ കെട്ടിക്കൊണ്ടാണ് ഇവർ വരുന്നത് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലും സമാനമായ രീതിയിൽ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ സംശയം നിൽക്കുന്നത് നിതിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറവാ സംഘത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു മറ വെച്ചുകൊണ്ട് മറ്റ് മോഷണ സംഘങ്ങൾ അത്തരത്തിൽ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ കുറവാ സംഘത്തെ കുറിച്ച് കേരളത്തിന് പൊതുവെ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, മാരകായുധങ്ങളുണ്ട്, ആക്രമിക്കാനുള്ള ശേഷി കൂടുതലുള്ള അത്രയും വൈദഗ്ധ്യമുള്ള ആളുകളാണ് ഈ കുറവാ സംഘത്തിൽപ്പെട്ടവരെ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ അവരുടെ പേര് മുന്നിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും മോഷണം നടത്തുന്നതാണോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായും പോലീസിന് അക്കാര്യത്തിലെല്ലാം വ്യക്തത വരുത്തണമെങ്കിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്യണം. കുറുവാ സംഘത്തിന്റെ ഒരു രീതി അനുസരിച്ച് ഇവർ രണ്ടുപേരായ രണ്ടുപേർ ചേർന്ന് മോഷണത്തിന് ഇറങ്ങും. വീടിന്റെ പിൻവാതിൽ പൊളിച്ചാണ് ഇവർ മോഷണത്തിന് ഇറങ്ങുക. ആദ്യഘട്ടങ്ങളിൽ ഇവർ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാറില്ല. ഇവർക്ക് മോഷണം നടത്തുമ്പോൾ ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ മാത്രമാണ് ഇവർ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് രക്ഷപ്പെടുക. അതാണ് കുറുവാ സംഘത്തിന്റെ രീതി. കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന പല മോഷണങ്ങളിലും കുറുവാ സംഘമാണോ അല്ലെങ്കിൽ ഇവരുടെ ഇവരെ പോലീസിനെ കബളിപ്പിക്കാൻ കുറുവാ സംഘമാണെന്ന് വരുത്തി തീർക്കാൻ ആരെങ്കിലും നടത്തുന്ന നാടകമാണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തെ ക്ഷമിക്കണം, പോലീസ് നടത്തുന്ന ചോദ്യം ചെയ്യലിലൂടെ ഇത് കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളാണോ, കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്. എന്തായാലും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരും നിലവിൽ പോലീസിന്റെ പോലീസ് കസ്റ്റഡിയിൽ മണ്ണഞ്ചേരി സ്റ്റേഷൻ, ആലപ്പുഴ മണ്ണഞ്ചേരി സ്റ്റേഷനിലാണുള്ളത്. ഇവരെ ഇന്ന് വിശദമായ ചോദ്യം ചെയ്യലിന് ഹാജരാക്കും. കുറുവാ സംഘങ്ങൾ കുറുവാ സംഘത്തിലെ അംഗങ്ങളാണെങ്കിൽ ഇവരുടെ കൂടെ കേരളത്തിലെത്തിയ മറ്റ് ആളുകൾ എവിടെയാണെന്ന കാര്യം വ്യക്തമാകും. അവരെയും എത്രയും പെട്ടെന്ന് പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസിന്റെ ഒരു പ്രതീക്ഷ. ഭദ്ര.
ശരി നിതിൻ, എന്തായാലും എറണാകുളത്താണ് കഴിഞ്ഞ ദിവസം മോഷണ ശ്രമം നടത്തിയത്. ഇവരെ രണ്ടുപേരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ കുറവാ സംഘത്തിൽപ്പെട്ടവരാണോ എന്നതിൽ ഇതുവരെ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ പുരോഗമിക്കും. അതിനുശേഷം മാത്രമേ ഇവർ ഏതെങ്കിലും കുറവാ സംഘത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘത്തിൽപ്പെട്ടവരാണോ, ഇവർക്ക് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ എത്താൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകളടക്കം ഇവരുടെ ഗ്രൂപ്പിലുണ്ട് എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.